കുട്ടികളെ, ശ്രീമതി ദേവകി നിലയങ്ങോടിൻ്റെ ഹൃദയസ്പർശിയായ ഒരു അനുഭവക്കുറിപ്പാണ് പെരുമഴയത്ത്. ദേവകി നിലയങ്ങോട് നിങ്ങൾ ഏഷ്യാനെറ്റിലൊക്കെ കുറച്ച് മുമ്പ് അവരുടെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. സാധിക്കുമെങ്കിൽ അതൊന്ന് കണ്ടാൽ നന്നായിരിക്കും. അവരെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർ പറയുന്നത് എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് അവരെഴുതി തുടങ്ങിയത്. വളരെ ഒരു ഇല്ലത്തിൽ ജീവിച്ചിരുന്നത് കൊണ്ട്, നമ്പൂതിരി ഇല്ലത്തിൽ ജീവിച്ചിരുന്നത് കൊണ്ട് അന്നത്തെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ ഒക്കെ സ്ത്രീകൾക്ക് ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും അനുവദിച്ചിരുന്നില്ല. പഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, നല്ല ബുക്കുകൾ വായിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറയുന്നുണ്ട്, ജ്യേഷ്ഠന്മാർ ഒളിച്ചൊക്കെയാണ് നോവലുകളൊക്കെ വായിക്കാൻ കൊടുക്കുക എന്നാണ്. അല്ലാതെ അത് അനുവദനീയമല്ല അവരുടെ സമുദായത്തിൽ. പതിനഞ്ചാം വയസ്സിൽ വിവാഹിതയായി മൂക്കുതല എന്ന ദേശത്തേക്ക് ചെല്ലുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അവരുടെ ഭർത്താവ് ഈ സാമൂഹിക പരിഷ്കരണ ശ്രമങ്ങളിൽ പങ്കാളിയായിരുന്നു. അവരുടെ കുടുംബം നിലയങ്ങോട്, അത് അവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാവുകയും അവർ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ വീട്ടിയോടും ലളിതാംബിക അന്തർജനത്തോടൊക്കെ ഒപ്പം പങ്കാളിയാവുകയും ചെയ്തു. അപ്പോൾ ധീരമായ ഒരു ജീവിതം അല്ലേ, വളരെ യാഥാസ്ഥിതികമായൊരു ചുറ്റുപാടിൽ നിന്നുകൊണ്ട് തന്നെ പിൽക്കാലത്ത് ധീരമായൊരു ജീവിതം നയിക്കുകയും ധാരാളം വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്ത അന്തർജനമാണ് ദേവകി നിലയങ്ങോട്. അനുഭവക്കുറിപ്പിൻ്റെ പേര് തന്നെ പെരുമഴയത്ത് എന്നാണ്. അതിനു മുൻപ് ഒരു ചെറിയ ചൊല്ലുപോലെ കൊടുത്തിട്ടുണ്ട്. നിറഞ്ഞാൽ നിൽക്കാനൊരിടമില്ല, കനിഞ്ഞാൽ കാലങ്ങളോളം. മഴയെക്കുറിച്ചാണ് പറയണത്. നിറഞ്ഞാൽ നിൽക്കാനൊരിടമില്ല, നമുക്കറിയാം നിറഞ്ഞാൽ, വെള്ളം നിറഞ്ഞാൽ എവിടെ നിൽക്കും? ഇടമില്ല, ഇടങ്ങൾ നഷ്ടപ്പെടും. കനിഞ്ഞാൽ കാലങ്ങളോളം. മഴ പെയ്താലോ? മഴ പെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ പ്രകൃതി ഉർവരമാക്കുന്നത് മഴയാണ്. മഴയില്ലെങ്കിൽ മരുഭൂമിയായി മാറും എന്നാണ്. അപ്പോൾ അത് അതിന് രണ്ടിനും ഇടയ്ക്കുള്ള ഒരു സൗഭാഗ്യമായിട്ടാണ് മഴ നമുക്ക് ലഭിക്കേണ്ടത് എന്നാണ്. പെരുമഴയത്ത് ഇപ്പോൾ പ്രളയത്തെക്കുറിച്ചൊക്കെ ഇത്രയും കാലം നമുക്ക് സങ്കല്പങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു പേക്കിനാവായിരുന്നു അല്ലേ? പേക്കിനാവ് പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നമായിരുന്നു നമുക്ക്. പക്ഷെ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊരു സാധാരണ സംഭവമായി മാറി. വരും കാലങ്ങളിൽ ഒരുപക്ഷെ അതൊരു സ്വാഭാവിക പരിണതിയായി മാറാനും സാധ്യതയുണ്ട്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, രണ്ടായിരത്തി പത്തൊൻപതിലെ വെള്ളപ്പൊക്കം, ഇപ്പോഴും മഴ വരുമ്പോഴുണ്ടാകുന്ന ദുരന്തങ്ങൾ, ഉരുൾപൊട്ടൽ, നമുക്ക് തൊട്ടടുത്ത് കവളങ്ങാട് അല്ലേ, കുറേ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഉണ്ടായ, വയനാട്ടിലൊക്കെ ഉണ്ടായ ദുരന്തങ്ങൾ, മഴ ഇന്ന് നമ്മളെ പേടിപ്പിക്കുന്നുണ്ട്, വല്ലാതെ പേടിപ്പിക്കുന്നുണ്ട്. പണ്ട് അത്രയും ഭയങ്കരമായി ഉണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ ഈ പണ്ട് കേട്ടറിവാണ് ഉണ്ടായിരുന്നത് കുറേ കാര്യങ്ങളെങ്കിൽ ഇന്ന് ആ കാലത്തിലൂടെ നമുക്ക് നടക്കാനാവും. ഇന്നിപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പോലെയുള്ള സിനിമകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അതൊക്കെ ആ പ്രളയത്തിൻ്റെ ഒരു നേർചിത്രമാണ്, ഒരു കണ്ണാടിയായിട്ടാണ് ഇവിടെ എഴുത്തുകാരി അവരുടെ ബാല്യത്തിൽ അവരനുഭവിച്ച ഒരു മഴപ്പേടിയെക്കുറിച്ചാണ് പറയണത്. ഇതിന് ചില പ്രത്യേകത ഒക്കെ ഉണ്ട് ഈ ലേഖനത്തിൽ. കാരണം നമുക്ക് പരിചിതമല്ലാത്ത ധാരാളം പദങ്ങളുണ്ട്. പ്രത്യേകിച്ചും നമ്പൂതിരി സമുദായവുമായി ബന്ധപ്പെട്ട ചില വാക്കുകൾ, അവരുടെ ആചാരങ്ങൾ, വിശ്വാസങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന ചില പദങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. എഴുത്തുകാരിയുടെ ഇല്ലം മൂക്കുതല എന്ന പ്രദേശത്താണ്. അപ്പോൾ ആദ്യത്തെ പാരഗ്രാഫിൽ ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. എന്താണ്? മൂന്ന് ചുറ്റും കായലാണ്, ഒരു ഭാഗത്ത് മാത്രമാണ് കരയുള്ളത്. അതുകൊണ്ട് ഈ കായലിനും പറയണ പേര് കടവ് എന്നാണ്. നമുക്കറിയാം ഇന്ന് നമ്മൾ കടവ് എന്ന് പറയണത് കായലിനെ അല്ല അല്ലേ, പക്ഷേ അന്ന് കടവ് എന്നാണ് പറഞ്ഞിരുന്നത്. കാരണം കിഴക്കു ഭാഗത്ത് സ്രായിക്കടവ്, തെക്കു ഭാഗത്ത് ഉപ്പുങ്കൽ കടവ്, പടിഞ്ഞാറ് ഭാഗത്ത് നരണിക്കടവ്. ഇനി വടക്ക് മാത്രമാണ് കായലില്ലാത്തത്, അവിടെ മാത്രമാണ് കരഭൂമിയുള്ളത്, അവിടെയാണ് ആളുകൾ താമസിക്കുന്നത്. അപ്പം തോണി ഒരവശ്യ ഘടകമാണ്, എവിടെ പോകണമെങ്കിലും തോണി വേണം. വലിയ വലിയ വീടുകൾക്കൊക്കെ സ്വന്തമായി തോണിയുണ്ട്. ഇനി അവരുടെ ജോലിക്കാർ, വീട്ടു ജോലിക്കാരികൾക്കൊക്കെ തോണി കുത്താൻ, തോണി തുഴയാൻ അറിയുന്നവരായിരുന്നു, തോണി കുത്തി പോകാൻ അറിയുന്നവരായിരുന്നു. അപ്പോൾ കൃഷി കഴിഞ്ഞ നെല്ല് കൊണ്ടുവരുന്നതും കറ്റ കൊണ്ടുവരുന്നതും തെങ്ങിൻ തോപ്പിൽ നിന്ന് നാളികേരം തേങ്ങ കൊണ്ടുവരുന്നതിന് എല്ലാത്തിനും വഞ്ചി വേണം. നമുക്കിന്ന് ബസ് എങ്ങനെയാണോ അതുപോലെയായിരുന്നു അവരുടെ ഓർമ്മകളിൽ അതൊരു വഞ്ചിക്കാലം ആയിരുന്നു എന്നാണ്. ഇനി കൃഷിക്ക് പ്രത്യേകതയുണ്ട്. കരഭൂമിയില്ല കൃഷി ചെയ്യാൻ, ചുറ്റും കായലാണല്ലോ, ആകെയുള്ള കരയിൽ ആളുകൾ താമസിക്കുകയാണ്. അപ്പോൾ അവരെങ്ങനെയാണ് കൃഷി ചെയ്യണത്? കായൽ വറ്റിച്ചിട്ടാണ് കൃഷി ചെയ്യണത്, പുഞ്ചകൃഷി ചെയ്യുന്നത്. ഒരു തവണയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അത്ഭുതം തോന്നുന്ന വർണ്ണനകളാണ്. ആദ്യം വലിയ ബണ്ട് കെട്ടും അല്ലേ, ചിറ കെട്ടണ പോലെ കെട്ടും. പിന്നെ ഒരു തോട് കീറി വെള്ളം, എല്ലാ വെള്ളം കൂടി അതിലേക്ക് മാറ്റും. എന്ന് വെള്ളം മാറ്റാൻ ഇന്നത്തെ പോലെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ചക്രം ചവിട്ടിയാണ് വെള്ളം തേവി മാറ്റുക. നമ്മൾ പഴയ സിനിമകളിലൊക്കെ കാണാമത്. അത് ഇരുപതും മുപ്പതും ചക്രങ്ങളുണ്ടാവും. അവർ പണിക്കാർ ഊഴമിട്ട് രാത്രിയും പകലും ചക്രം ചവിട്ടിയാണ് വെള്ളം തേവിക്കൊണ്ടിരിക്കുക. തേവ് തേക്ക് കൊട്ടയൊക്കെ പോലത്തെ കുട്ടികൾക്ക് പരിചയമുണ്ടോയെന്ന് അറിയില്ല. തുലാമാസത്തിലാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? ഈ തേവുന്നതിനിടയ്ക്ക് പാട്ട് പാടും, തേക്കുപാട്ട്. അങ്ങനെയുണ്ട് നമ്മുടെ ഒരു നാടൻ പാട്ടിൻ്റെ ഒരു സമ്പന്ന വിഭാഗമാണത്. തേക്കുപാട്ട് എപ്പോഴും പാടും. ആ പാവം കർഷകർ, പാവം പണിക്കാർ അല്ലെ, വൈലോപ്പള്ളിയുടെ ഒരു കവിതയുണ്ട് അതിനെ സംബന്ധിച്ച്. അവർ പാടുന്നത് ഈ വടക്കൻ പാട്ടുകളാണ്. പാലാട്ട് കോമൻ്റെയൊക്കെ കഥകളാണ് അവർ ഈണത്തിൽ പാടുന്നത്. അവരുടെ അധ്വാനം എപ്പോഴും അറിയാലോ, അധ്വാനം കുറയ്ക്കാൻ ഇപ്പോൾ ഈ ലോറികളിലൊക്കെ തടി കയറ്റുന്ന ആളുകൾ അവർ പാട്ട് പാടാറുണ്ട് ഇല്ലേ, അവരുടെ ഭാരം കുറയ്ക്കാൻ. അല്ലെങ്കിൽ വഞ്ചി തുഴയുമ്പോൾ വഞ്ചിപ്പാട്ടുകൾ പാടാറുണ്ട്. ഞാറ് നടുമ്പോൾ സ്ത്രീകൾ ഞാറ്റുപാട്ടുകൾ പാടാറുണ്ട്. അവർ അധ്വാനം, കായിക അധ്വാനം കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു അവർ നടത്തുന്ന ചെറിയൊരു വിനോദം, അല്ലെങ്കിൽ അതിൻ്റെ ഭാരം ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
തുലാമാസ രാത്രികളിൽ ഉറക്കമൊഴിയുമ്പോൾ വല്ലപ്പോഴുമൊക്കെ ഈ പാവം പണിക്കാരുടെ പാട്ടുകൾ കേട്ട ഓർമ്മ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. രാത്രി എപ്പോൾ എഴുന്നേറ്റാലും ആ പാട്ട് കേൾക്കാം എന്നാണ്. കാരണം അവർക്ക് വിശ്രമമില്ല. നേരത്തെ പറഞ്ഞല്ലോ, ഊഴമിട്ട് മാറി മാറി അവർ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ചെറുപ്പത്തിലെ ജീവിതം എപ്പോഴും തോണിയായിട്ടും വെള്ളമൊക്കെ ആയിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. പക്ഷേ ഒരു വെള്ളം ഞങ്ങളെ പേടിപ്പിച്ചു എന്നാണ് പറയണത്. അവർ പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലുണ്ടായ ഒരു വെള്ളപ്പൊക്കമാണ്. ഈ അനുഭവക്കുറിപ്പിൽ രണ്ട് വെള്ളപ്പൊക്കങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ആദ്യം പറയുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടുകളിലുണ്ടായ വെള്ളപ്പൊക്കമാണ്. അത് എം ടി വാസുദേവൻ നായരുടെ നാലുകെട്ട് എന്ന നോവലിൻ്റെ പശ്ചാത്തലം ആ കാലമാണ്. അല്ല, സോറി, നോവലിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കാലത്തുണ്ടായ ഒരു വെള്ളപ്പൊക്കത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു താരതമ്യ ഗണന വെച്ചിട്ട് അവർ പറയുന്നതാണ്, വസ്തുനിഷ്ഠമായിട്ട് പറയുന്നതല്ല. എപ്പോഴാണ് വെള്ളപ്പൊക്കം ഉണ്ടായത്? പതിമൂന്നാമത്തെ വയസ്സിൽ കർക്കിടക മാസത്തിലാണ്. ഇപ്പോൾ കർക്കിടകമാണ് അല്ലേ? അത് സാധാരണ ഒരു മഴ ദിവസം എന്നാണ് കരുതിയത്. അവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കാൻ തുടങ്ങി. പക്ഷേ കാറ്റ്, ഭയങ്കരമായൊരു കാറ്റ്, അസാധാരണമായ മുഴക്കം കാറ്റിന്. മരങ്ങളിൽ നിന്ന് കൊമ്പുകളും ഇലകളും പറന്നൊക്കെ അവരുടെ നാലിറയത്തെത്തി നടുമുറ്റം നിറയാൻ തുടങ്ങി. അത് ഞാൻ നേരത്തെ പറഞ്ഞു, നാല് കെട്ടുകൾ. പഴയ പേരുകേട്ട വീടുകളൊക്കെ നാല് കെട്ട് മാതൃകയിൽ പണിയിപ്പിച്ചവയാണ് കേരളത്തിൻ്റെ വാസ്തുശാസ്ത്രപ്രകാരം. അപ്പം അതിന് നാല് വശങ്ങളുണ്ടാവും. വടക്കിനി, തെക്കിനി, പടിഞ്ഞാറ്റിനി, കിഴക്കിനി, നാല് വശങ്ങളുണ്ടാവും. നടുവിലൊരു നടുമുറ്റം ഉണ്ടാവും. നമ്മുടെ പഴയ കഥകളിലും എഴുത്തുകളിലും വർണ്ണനകളിലും ഒക്കെ എം ടി ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, നോവല് നാല് കെട്ട് എന്നുള്ള പേരിൽ ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നടുമുറ്റം അല്ലേ? അതിന് ആ നാല് വശത്തിനും നടുവിലുള്ളതാണ്. കുത്തഴിക്കുള്ളിലൂടെ മുറിയിലേക്കും വീണു. കുത്തഴി ജനലുകൾ അല്ലേ, ഇന്നത്തെ പോലെയല്ല പണ്ടത്തെ കുത്തഴികൾ. വൃക്ഷങ്ങൾ ആടി ഉലഞ്ഞ് പൊട്ടിച്ചീന്തുന്ന ശബ്ദം അകത്ത് നിന്നാൽ കേൾക്കാം. ഉള്ള ജനലുകളും വാതിലുകളും ഒക്കെ കൊട്ടിയടച്ചു. ഞങ്ങൾ പേടിച്ച് വിറച്ച് തെക്കിനിയിലേക്കും വടക്കിനിയിലേക്കും മാറി മാറി ഓടി. ഞാൻ പറഞ്ഞല്ലോ, തെക്കിനി വടക്കിനി, അതാ ഒരു കെട്ടിടത്തിൻ്റെ ഘടനയാണ്. എവിടെ പോയാലും രക്ഷയില്ല, ആർക്കും ഉറങ്ങാൻ ധൈര്യമില്ല. മഴ വന്നാലോ? അപ്പോൾ മഴ തുടങ്ങി. മഴ പൊട്ടി വീണു എന്നാണ് പറയണത്. നോക്കുക, ആ വാക്കുകളൊക്കെ ശ്രദ്ധിക്കുക. പൊട്ടി വീണു. മഴയത്തും കാറ്റത്തുമായി ഇല്ല വളപ്പിലെ മരങ്ങൾ തലങ്ങും വിലങ്ങും കടപുഴകി വീഴാൻ തുടങ്ങി. മരം വീഴുന്ന കൂറ്റൻ അലർച്ച ഇടവിട്ടിടവിട്ട് കേൾക്കാം. ഒരു മരം കഴിയുമ്പോൾ അടുത്ത മരം. അങ്ങനെ ഭാഗ്യത്തിന് എന്തുകൊണ്ടോ ഇല്ലത്തിൻ്റെ മേൽപ്പുരയിലേക്ക് മരമൊന്നും വന്നു വീണില്ല. അവരുടെ വീടിന് മുകളിലേക്ക് മരം വീണില്ല. വെളുപ്പാൻ കാലമായപ്പോഴേക്കുമാണ് കാറ്റിൻ്റെ ശക്തി കുറഞ്ഞത്. അതിൻ്റെ ചൂളം വിളി ഒന്ന് പതിഞ്ഞു, അതിൻ്റെ ശബ്ദം മുഴക്കം. അപ്പോൾ മാത്രമാണ് ഉറങ്ങാൻ കിടന്നത്. ഉണർന്നപ്പോൾ പുറത്ത് അതിശക്തിയായ മഴ. അന്തർജനങ്ങൾക്ക് കുളിക്കാൻ പോവാൻ പറ്റുന്നില്ല. രാവിലെ അവർക്ക് ചില ചടങ്ങുകളുണ്ട്, കുളിയുണ്ട്, തേവാരം, പിന്നെ പൂജ അല്ലേ, പല കാര്യങ്ങളുണ്ട്. അത് ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. അത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, ഒരു ചിട്ടയായിട്ടുള്ള ഒരു ഭാഗമാണ്. അത് ചെയ്തിരിക്കണം എന്നാണ്, നിർബന്ധമായ ഒരു ചിട്ടയാണത്.
മുറ്റത്ത് മുഴുവൻ മരക്കൊമ്പുകളും ഇലയും വെള്ളവുമാണ്. വെള്ളം കാണെ കാണെ പൊങ്ങിക്കൊണ്ടിരുന്നു. വടക്ക് പുറത്തെ മുറ്റം വെള്ളത്തിലായി. കുളവും മുറ്റവും കിണറും ഒന്നായി. ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റണില്ല. കുളം കണ്ടാലും കിണർ കണ്ടാലും മുറ്റം കണ്ടാലും ഒരുപോലെ. അന്ന് ഞങ്ങൾക്ക് ആർക്കും കുളിയുണ്ടായില്ല. തേവാരവും മുടങ്ങി. തേവാരം എന്ന് പറഞ്ഞാൽ പൂജ, പ്രാർത്ഥന. അപ്പോഴും തുള്ളി മുറിയാതെ പെയ്തുകൊണ്ടേയിരുന്നു. കുളിയും തേവാരമൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതിൽ നിന്ന് ആർക്കും ഒഴിയാൻ പറ്റില്ല. തുള്ളി മുറിയാതെ നോക്കുക, ഇടവി ഇടവിടാതെ മഴ പെയ്തുകൊണ്ടിരിക്കുക. കാണാവുന്നിടത്തെല്ലാം വെള്ളം. അവിടെ ഒരു ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളപ്പൊക്കമാണിതെന്ന് അന്നൊന്നും മനസ്സിലായില്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് മഴ ശമിച്ചത്. പിന്നെ വെള്ളം താണു തുടങ്ങി. അതാണ് അവരെ ഭയപ്പെടുത്തിയ മൂന്ന് ദിവസത്തെ പെരുമഴ. പിന്നെ ആ കാലഗണന പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലായിരുന്നു ഇത്. എം ടിയുടെ നാലുകെട്ടിൽ പരാമർശിക്കുന്ന വെള്ളപ്പൊക്കം ഇതായിരിക്കാം എന്നാണ്. പിന്നെ ആ വെള്ളപ്പൊക്കം കൊണ്ടുണ്ടായൊരു ഗുണം എന്താണ്? വിലക്കുറവിൽ ഒട്ടേറെ മരത്തടികൾ പലർക്കും കിട്ടി. എങ്ങനെയാണ്? പുഴയിൽ ഒലിച്ചു വന്ന കാട്ടിലെ മരങ്ങൾ അല്ലേ, സാഹസികമായി വട്ടമെറിഞ്ഞ് പിടിച്ച് വേണ്ടപ്പെട്ടവർക്ക് വിൽക്കുക. വില കൂടിയ മരങ്ങൾ നോക്കുക. അന്നൊക്കെ വലിയ വിലപിടിപ്പുള്ളത് മരങ്ങളായിരുന്നു. ഇന്ന് ഇന്നെന്തൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഞാൻ വിവാഹം കഴിഞ്ഞ്, അവർ പറയുന്നുണ്ട് പതിനഞ്ചാം വയസ്സിലാണ് വിവാഹം കഴിച്ചത്. നിലയങ്ങോട്ട് എത്തുമ്പോൾ നീണ്ട തെക്കേ ഇറയം മുഴുവൻ ഇങ്ങനെ വാങ്ങിക്കൂട്ടിയ വിലപിടിപ്പുള്ള മരങ്ങൾ ഈർന്ന് വൃത്തിയാക്കി അട്ടമുട്ടെ ആ കൂട്ടിയിട്ടത് കണ്ടിരുന്നു. മേൽക്കൂര മുട്ടെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു എന്നാണ്. അവരുടെ വിവാഹശേഷം ഇവിടെ വരുമ്പോൾ ഈ ഇല്ലത്തുള്ളവർ ഈ മരം വാങ്ങി സൂക്ഷിച്ചിരുന്നു എന്നാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ്. അപ്പോൾ അവർക്കൊരു പതിമൂന്ന് വയസ്സുണ്ടാകുമായിരിക്കാം. ഇനി വെള്ളം വന്ന് വാതിൽപ്പടിയിൽ തൊട്ട ദിവസങ്ങളിൽ, ആ വാതിൽപ്പടിയിൽ വന്ന് മുട്ടി വെള്ളം, അമ്മമാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് അതിനു മുമ്പ് നടന്ന മറ്റൊരു വെള്ളപ്പൊക്കമാണ്. കേരളത്തെ മുഴുവൻ വിറപ്പിച്ച ഒരു വെള്ളപ്പൊക്കമാണ് തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്നാണത് പറയുന്നത്. ഞാനൊക്കെ അതിനെക്കുറിച്ച് എൻ്റെ അപ്പാപ്പനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് പേടിയോടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയതുകൊണ്ടാണ് തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് നമ്മൾ പറയണത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കമാണ് കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരമായ ഒരു, രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ വെള്ളപ്പൊക്കത്തേക്കാൾ ഭീകരമായൊരു വെള്ളപ്പൊക്കമായിരുന്നു. അന്ന് കാലം വേറെയാണ്, രക്ഷപ്പെടുത്താനുള്ള സംവിധാനങ്ങളോ കാര്യങ്ങളോ ഇല്ല അല്ലേ. എത്ര പേര് മരിച്ചു എന്നൊരു കണക്ക് പോലും എടുക്കാൻ സാധിക്കില്ല. അതൊക്കെ ഇവിടെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അമ്മമാർ സംസാരിച്ചു കൊണ്ടിരുന്നത് അതിന് മുമ്പ് നടന്ന ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മറ്റൊരു വെള്ളപ്പൊക്കത്തെക്കുറിച്ചാണ്. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. എഴുത്തുകാരി ജനിക്കുന്നതിന് ഒരു അഞ്ച് വർഷം മുമ്പ് അവരുടെ വീട് ഭാരതപ്പുഴയുടെ വക്കത്തുള്ള ഞങ്ങളുടെ ഒരു ബന്ധുഗൃഹമായ ഇല്ലത്തെ കാര്യം. അവരുടെ വീടല്ല, ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഒരു വീട്. എന്താ അമ്മമാർ പറയണത്? ഭയങ്കരമായ മഴയോടൊപ്പം ഒരു സന്ധ്യയ്ക്ക് പെട്ടെന്ന് വെള്ളം പൊങ്ങി.
പുറവെള്ളം ഏന്തി വരുന്നത് എന്നേ എല്ലാവരും കരുതിയുള്ളൂ. പക്ഷെ വെള്ളത്തിൻ്റെ തള്ളിക്കയറ്റം കലാശിച്ചില്ല അങ്ങനെയൊന്നും. തൊടി മുഴുവൻ വിഴുങ്ങിയ വെള്ളം ഉമ്മറപ്പടിയിലെത്തി. കുട്ടികൾ സന്തോഷിച്ചു. അവരുടെ മേല് കഴുകൽ ഉമ്മറപ്പടിയിൽ വെച്ചാവാമല്ലോ, അല്ലേ? അവർ പുറത്തേക്ക് പോകണ്ട. കുട്ടികളെപ്പോഴും അങ്ങനെയാണല്ലോ, അവർക്കതിൻ്റെ ഭയാനകത അറിയില്ല. എന്നാൽ നോക്കി നിൽക്കെ ഉമ്മറപ്പടിയും കടന്ന് വെള്ളം അകത്തേക്ക് കയറി. അകത്ത് ചുമരുകൾക്കിടയിൽ വെള്ളം ഓളം വെട്ടി. ഇത്ര ഭയങ്കരമായൊരവസ്ഥയാണ്. വാതിലുകളെല്ലാം മലർക്കെ തുറന്നിട്ടു. വെള്ളം ഇറങ്ങിപ്പോവാനാണ്. കാറ്റ് വരുമ്പോൾ ആ വാതിൽ അടയ്ക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക. കാറ്റ് വരുമ്പോൾ എന്താണ്? അകത്തേക്ക് കാറ്റ് വന്ന് വരാതിരിക്കാനാണ്, അതിനെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് അടയ്ക്കുക. വെള്ളം വരുമ്പോൾ വെള്ളം ഇറങ്ങിപ്പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അതൊരു നാട്ടറിവാണ്, തലമുറകളായി പകർന്നു വന്ന നാട്ടറിവ്. ഇടനാഴികളിലാണ് വെള്ളത്തിൻ്റെ കുത്തും തള്ളലും ഉണ്ടോ? കുത്തും തള്ളല വെള്ളത്തിൻ്റെ വരവ്. എല്ലാവരും മുകളിലെത്തി പാത്രങ്ങളിലും മുകളിലേക്ക് കയറ്റി വെള്ളം ഗോണിപ്പടി കയറി വരാൻ തുടങ്ങി. ആളുകൾ മുകളിൽ പോയി, അവരെ അനുഗമിച്ച് വെള്ളവും വന്നു. ജീവൻ രക്ഷിക്കാനുള്ള വഴിയെക്കുറിച്ച് മാത്രമായി ചിന്ത. പിന്നെ പാത്രങ്ങളെക്കുറിച്ചോ സ്വത്തിനെക്കുറിച്ചല്ല, എങ്ങനെ രക്ഷപ്പെടും എന്നാണ്. രാത്രി മുഴുവൻ അവർ മുകൾ നിലയിൽ കഴിച്ചു. പിന്നീട് തോണിയുമായി വന്ന നാട്ടുകാർ അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു എന്നാണ്. ദേവകി നിലയങ്ങോട് രണ്ട് വെള്ളപ്പൊക്കമാണ് അടയാളപ്പെടുത്തുന്നത്. ഒന്ന് അവരുടെ ഓർമ്മകളിലുള്ള അവരുടെ കൗമാരകാലത്തുണ്ടായ അവരെ പേടിപ്പിച്ച ഒരു വെള്ളപ്പൊക്കം ആണ്. പിന്നെ അവരുടെ ആ കേൾവിയിൽ നിന്ന് അവരുടെ അമ്മമാർ തമ്മ തമ്മിൽ സംസാരിച്ചപ്പോൾ അവർ കേട്ടറിഞ്ഞ തൊണ്ണൂറ്റൊമ്പതിലെ വലിയ വെള്ളപ്പൊക്കത്തെക്കുറിച്ചും. രണ്ടും ഭീകരമായ രണ്ട് വെള്ളപ്പൊക്കങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്കിന്നത് അപരിചിതമല്ല. മഴ വരുമ്പോൾ, കാലവർഷം വരുമ്പോൾ, കർക്കിടകം വരുമ്പോൾ ഈ വെള്ളപ്പൊക്കങ്ങൾ ഇപ്പോഴും തല നീട്ടുന്നുണ്ട്, നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട് തലമുറകളിലൂടെ. പത്രവാർത്ത അല്ലേ? വെള്ളപ്പൊക്കം കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരു പത്രവാർത്ത എങ്ങനെയായിരിക്കും? ആ സ്ഥലത്തെക്കുറിച്ചുണ്ടാവും. മൂക്കുതല എന്ന സ്ഥലത്തെക്കുറിച്ച് അവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ, ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റിയതും വെള്ളപ്പൊക്കം എന്തൊക്കെ അപകടങ്ങളാണ് ഉണ്ടാക്കിയതെന്നുള്ള കാര്യങ്ങൾ എഴുതുക എന്നുള്ളതാണ് പത്രവാർത്ത. അതിൻ്റെ ഒരു മാതൃക ഇട്ടേക്കാം. ഇനി നാട്ടറിവുകൾ അല്ലേ? പഴമക്കാർ പറഞ്ഞു വരുന്ന ധാരാളം നാട്ടറിവുകളുണ്ട്. കാറ്റ് വരുമ്പോൾ വാതിലടയ്ക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക എന്നാണ്. തലമുറകളിലൂടെ പകർന്നു വന്നവയാണ് നാട്ടറിവുകൾ. അതനുസരിച്ചാണ് പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുള്ളതാണ്. നമ്മുടെ ഗ്രാമീണ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു കൂടുതൽ നാട്ടറിവുകൾ. നേരത്തെ പറഞ്ഞു, കാറ്റ് വരുമ്പോൾ കാറ്റകത്തേക്ക് വന്ന് അത് വലിയ അലയൊലികൾ ഉണ്ടാക്കാതിരിക്കാനാണ് അത് അടയ്ക്കാൻ പറയണത്. വെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോകാനുള്ള വേണ്ടിയിട്ടാണ് ആ വാതിൽ തുറന്നിടാനായിട്ട് പറയാറുള്ളത്. ഇതുപോലെയുള്ള നാട്ടറിവുകൾ ധാരാളമുണ്ട് നമുക്ക്.
താണ നിലത്തെ നീരോടൂ എന്നെപ്പോഴും പറയാറുണ്ട്. അതായത് വിനയമുള്ളിടത്താണ് അത് വാച്യമായി പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതാണ്. വെള്ളം വരണമെങ്കിൽ താഴെ മുകളിലേക്ക് വെള്ളം കയറില്ലല്ലോ, താഴ്ന്ന പ്രദേശങ്ങളിലേക്കാണ് വെള്ളം വരു വരികയുള്ളൂ എന്നാണ്. അത് വെറും നാട്ടറിവ് മാത്രമല്ല, അതിനൊരു വ്യംഗ്യാർത്ഥം കൂടിയുണ്ട് അല്ലേ. കുറച്ചുകൂടി വിനയമുള്ളവർക്കാണ് നന്മയുണ്ടാവുക എന്നുള്ളൊരർത്ഥത്തിൽ പറയാം. പിന്നെ പറയാറുണ്ട് മുളയിലറിയാം വിള എന്നാണ്. ഒരു ഒരു വിത്ത് മുളച്ച് വരുമ്പോൾ തന്നെ അത് എന്തുമാത്രം അതിന് കരുത്തുണ്ടാവും, കാമ്പുണ്ടാവും, കാതലുണ്ടാവും എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കും. പിന്നെയുണ്ട് പഴഞ്ചൊല്ലുകളും ഇതിനോട് ചേർത്ത് കെട്ടാം. നമുക്കിതിനെ തരംതിരിക്കാനാവില്ല അല്ലേ. ആ സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം, പയ്യെ തിന്നാൽ പനയും തിന്നാം. അങ്ങനെ ധാരാളം നാട്ടറിവുകൾ ഉണ്ട്. തുളസീദളം അരിയരുത്. വാങ്മയ ചിത്രം. എന്താണ് വാങ്മയം? വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുക അല്ലേ. വരകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നതിനാണ് നമ്മൾ സാധാരണ വരയ്ക്കുക എന്ന് പറയുന്നത്. പക്ഷെ വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കാൻ പറ്റും. എങ്ങനെയാത്? മനോഹരമായ ഒരു ദൃശ്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റും വാക്കുകൾ കൊണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. ശിഷ്യനും മകനും വള്ളത്തോളിൻ്റെ ഒരു കവിതയിൽ പാർവതി വളരെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഒരു ശിവൻ്റെ പ്രിയ ശിഷ്യനായ പരശുരാമൻ ഗണപതിയുടെ ഒരു കൊമ്പൊടിച്ചു. അത് കണ്ടിട്ടും പരമശിവൻ അനങ്ങാതെ നിൽക്കുന്നു. പക്ഷെ അമ്മയായ പാർവതിക്ക് അങ്ങനെ അനങ്ങാതെ നിൽക്കാനാവില്ലല്ലോ. മകൻ മുറിവേറ്റ് കരയുന്നത് കണ്ട അമ്മ ദേഷ്യപ്പെട്ട് മുടി അഴിച്ചിട്ട് ഭർത്താവിനെ തീ പോലൊരു നോട്ടം നോക്കി നിൽക്കുന്ന ഒരു ദൃശ്യം വള്ളത്തോൾ അവതരിപ്പിക്കുന്നുണ്ട്. അത് വരികൾ കൊണ്ടാണ് എഴുതിയിരിക്കണതെങ്കിലും ആ കാഴ്ച നമുക്ക് കാണാനാവും. ഉടൻ മഹാദേവി ഇടത്തു കയ്യാൽ അഴിഞ്ഞവാർ പൂങ്കുഴലൊന്നൊതുക്കി ജ്വലിച്ച കൺകൊണ്ടൊരു നോക്കു നോക്കി പാർശ്വസ്ഥനാകും പതിയോടുരച്ചു. മഹാദേവി ഇടത്ത് കൈകൊണ്ട് ആ അഴിഞ്ഞു വീണ തലമുടി ഒന്ന് ഒതുക്കി ജ്വലിച്ച കണ്ണുകൊണ്ട് തീ പോലെ അല്ലേ പാർശ്വസ്ഥന അടുത്ത് നിൽക്കുന്ന ഭർത്താവിനോട് നോക്കി ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ആ ഒരു ദൃശ്യം, പാർവതിയുടെ ഉറഞ്ഞു തുള്ളി ദേഷ്യത്തോടെ നിൽക്കുന്ന പാർവതിയുടെ ഒരു കാഴ്ച ആ വരികൾക്കുള്ളിൽ ഉണ്ട്. അതുപോലെ വാങ്മയ ചിത്രങ്ങളാൽ നിങ്ങളുടെ പ്രദേശത്തിൻ്റെ അവതരിപ്പിക്കാനാണ്. അതായത് അത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ പ്രദേശം കാണാൻ പറ്റണം മനോഹരമായ വാക്കുകൾ കൊണ്ട്, അല്ലെങ്കിൽ കൃത്യമായ മനോഹരമായ വാക്കുകൾ തന്നെ വേണം. ഇപ്പം നമ്മൾ മോശമായ ദൃശ്യങ്ങൾ മനോഹരമായ അല്ലെങ്കിൽ കാൽപ്പനികമായ പദങ്ങൾ മാത്രം ഉപയോഗിച്ചല്ല, നമ്മളെ വേദനിപ്പിക്കുന്ന കാഴ്ചകളും ഉണ്ടാവും അല്ലേ, മുറിപ്പെടുത്തുന്ന കാഴ്ചകളും ഉണ്ടാവും. എത്തരം കാഴ്ചകളാകട്ടെ അത് മനസ്സിൽ കൺമുമ്പിൽ കാണാവുന്ന തരത്തിൽ അവതരിപ്പിക്കുക എന്നാണ്, അതിനെഴുതി ഫലിപ്പിക്കുക എന്നാണ്. ഒരു വായിക്കുന്ന ഒരാൾക്ക് ആ കാഴ്ച കാണാൻ സാധിക്കണം. അതാണ് വാങ്മയ ചിത്രങ്ങൾ. നിവേദനം തയ്യാറാക്കുക എന്നാണ്. എന്താണ് നിവേദനം? നിവേദനം എന്ന് പറഞ്ഞാൽ ഒരു പരാതിയാണ്, ഒരു അപേക്ഷയാണ്. പക്ഷെ അതിന് നിയതമായൊരു ഘടനയുണ്ട്, ഒരു മാതൃകയുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ കളക്ടർക്കൊക്കെയാണ് നമ്മൾ നിവേദനം കൊണ്ടു കൊടുക്കുക. അത് ഒരാളല്ല നിവേദനം കൊടുക്കുക, ഒത്തിരി പേരുണ്ടാവും അതിൻ്റെ പിന്നിൽ. ഒത്തിരി പേര് ഒപ്പിട്ടിട്ടുള്ള ഒരു സാക്ഷ്യപത്രം പോലെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ നോക്കുക, വർഷം തോറും വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് നാം. പ്രളയത്തിന് കാരണമാകുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് വനനശീകരണം, പുഴകളും പാടങ്ങളും മണ്ണിട്ട് നികത്തൽ, ജലാശയങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറയൽ, കുന്നിടിക്കൽ.
ഏതെങ്കിലും ഒരു പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി ഒരു നിവേദനം തയ്യാറാക്കാനാണ്. ഒരു പക്ഷേ അത് നിങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകാം, അല്ലെങ്കിൽ ജില്ലാ കളക്ടർക്ക് നൽകാം, മുഖ്യമന്ത്രിക്ക് നൽകാം. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രദേശത്തുള്ള ഏതെങ്കിലും ഒരു വിഷയം, നിങ്ങൾക്ക് തൊട്ടുമുമ്പിൽ കാണുന്ന ഒരു വിഷയം ഇതുപോലെ കുറച്ച് പേരുടെ ഒപ്പോടുകൂടി എഴുതി തയ്യാറാക്കുക. അതിന് സംബോധനയുണ്ട്, അതിന് പ്രത്യേകമായൊരു ഘടനയുണ്ട്. ഞാനത് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.